നന്ദിനിയെ കാണാൻ വേണ്ടി പത്മം പോലീസ് സ്റ്റേഷനിലെത്താൻ അവൾ നന്നായിട്ട് പരിഹസിക്കുകയാണ്. ഇവിടെ നിന്നും നീ പുറത്തിറങ്ങുമോ? എന്നിട്ട് എന്റെയും എന്റെ മകന്റെയും കുടുംബത്തിലേക്ക് നീ വീണ്ടും കയറി വരുമോ? അങ്ങനെയുണ്ടെങ്കിൽ അത് നിന്റെയും നിന്റെ കുടുംബത്തിന്റെ വ്യാമോഹം മാത്രമാണടി. നീ ചെയ്ത ഈ തെറ്റിന് മാത്രമല്ല, നിന്റെ പേരിൽ ഇതിനപ്പുറത്തേക്ക് ഒരുപാട് തെറ്റുകൾ എഴുതി ചേർക്കാൻ SI തയ്യാറാണ്. അതിന് കൃത്യമായിട്ടുള്ള നിർദ്ദേശം ഞാൻ കൊടുത്തിട്ടുണ്ട്. അല്ല, ഇടക്കിടക്ക് കരയുമ്പോൾ നീ പറയാറില്ലേ ക്യാഷ് ഉള്ളവർക്ക് എന്ത് നടക്കുമെന്ന്? അത് സത്യമാണടി. വില കൊടുത്ത് വാങ്ങാൻ പറ്റാത്ത ഒന്നും ഈ ഭൂമിയിലില്ല. അത് ക്യാഷായാലും സ്നേഹമായാലും അങ്ങനെ എല്ലാം കിട്ടും പണം കൊടുത്താൽ എന്ന് പറഞ്ഞ് ചിരിക്കും. ശേഷം ഹാ തെങ്ങിൻ തോപ്പിൽ കാവൽ നിന്നവളെ എന്റെ വീട്ടിലെ നടുത്തളത്തിൽ കയറിയ അന്ന് ഞാൻ നിന്റെ വിധി തീരുമാനിച്ചതാണ്. പത്മയുടെ കണക്കുകൂട്ടലുകളിൽ നിന്നും പുറത്തു പോകാനുള്ള മിടുക്കൊന്നും നിനക്കോ നിന്റെ അച്ഛനോ ഇല്ല. അപ്പോഴാണ് യതീന്ദ്ര സാർ സൂര്യം അവിടേക്ക് വരുന്നത്. പത്മ, സംസാരിച്ചത് മതി, പുറത്തിറങ്ങ് എന്ന് പറയാണ്. പത്മ ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങളോട് ആരാ ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞത്? ഞാൻ SIയിൽ നിന്നും സ്പെഷ്യൽ പെർമിഷൻ വാങ്ങിച്ചിട്ടാണ് ഇവിടെ നിന്ന് സംസാരിക്കുന്നത്. ശേഷം വീണ്ടും നന്ദിനിയോട് ചോദിക്കുന്നുണ്ട്, അല്ല നിന്റെ അനുജത്തി ആരോ ഉപദ്രവിച്ചെന്നോ അതിനുശേഷമാണ് നീ ഇങ്ങനെയൊക്കെ ചെയ്തതെന്നൊക്കെ കേട്ടല്ലോ. അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത് നിന്റെ അനുജത്തിയും നിന്റെ വഴി പിന്തുടരുന്നു എന്നാണ്. അവൻ നിന്റെ അനുജത്തിയുടെ അടുത്ത് വന്നു എന്ന് പറയുന്നത് നീയും നിന്റെ കുടുംബവും ഉണ്ടാക്കിയ കഥ. പക്ഷെ യഥാർത്ഥത്തിൽ അങ്ങനെ തന്നെയാണോ സംഭവിച്ചത്? നിന്റെ അനുജത്തി അവനെ തേടി പോയത് അല്ലേടി? ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ നന്ദിനിക്ക് ആകെ ദേഷ്യം വരികയാണ് കേട്ടോ. അവൾ എല്ലാവരുടെ മുഖത്തേക്കും മാറി മാറി നോക്കുകയാണ്. നിനക്ക് പരിശീലനം തന്നതുപോലെ നിന്റെ അച്ഛൻ അവളെ പരിശീലിപ്പിച്ച് വിട്ടതല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ചിരിക്കുകയാണ് കേട്ടോ. നന്ദിനിക്ക് ദേഷ്യം വരികയാണ്. അവൾ പറയുന്നുണ്ട്, മേഡം എന്റെ അനിയത്തിയെക്കുറിച്ച് അനാവശ്യം പറഞ്ഞാൽ എനിക്ക് സഹിക്കില്ല. അപ്പോൾ പത്മ, ഓ അയ്യോ പിന്നെ സഹിക്കണ്ടടി, ഇതിനകത്ത് കിടന്നവൾ സഹിച്ചാൽ എന്താ സഹിച്ചില്ലെങ്കിൽ എന്താ? അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അമ്മയോട് മര്യാദക്ക് പുറത്തിറങ്ങാനാ പറഞ്ഞത്. ഇനിയും നന്ദിനിയെ അപമാനിച്ചാൽ എനിക്ക് നോക്കി നിൽക്കാൻ പറ്റില്ല. വേദനിച്ച് കിടക്കുന്ന ഒരാളെ ഇനിയും ചവിട്ടി നോവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അപ്പോൾ പത്മ പറയുന്നുണ്ട്, നീ മിണ്ടാതിരിക്കടാ, എത്ര വലിയ വാക്കുകൾ കൊണ്ട് നീ അത് മൂടാൻ ശ്രമിച്ചാലും ഇവളുടെ കുടുംബത്തിന്റെ പാരമ്പര്യം തന്നെയാണത്. അത് ഇവളും കാണിച്ചു, ഇവളുടെ അനിയത്തിയും കാണിച്ചു. ഇതെല്ലാം കേട്ട് നന്ദിനി നിന്ന് കരയാണ് കേട്ടോ. അല്ല ഇനിയും ഒരുത്തിയുണ്ടല്ലോ, ഒരു പക്ഷേ ഇനി അവളും എന്ന് പറയാൻ. അപ്പോഴേക്കും നന്ദിനി ചെവി പൊത്തി നിൽക്കുകയാണ് കേട്ടോ. മതി, ഇവിടെ കിടന്ന് നിങ്ങൾ ബഹളം വെക്കേണ്ട. ഇവിടെ വന്ന് നിങ്ങളുടെ ഭർത്താവിനെയും മകനെയും വിളിച്ചുകൊണ്ട് പോകാനാണെങ്കിൽ വിളിച്ചുകൊണ്ട് പൊയ്ക്കോ. എനിക്കും എന്റെ കുടുംബത്തിനും ആരുടെയും സഹായം വേണ്ട. അപ്പോൾ സൂര്യയെ ദയനീയമായിട്ട് വിളിക്കുന്നുണ്ട് നന്ദിനി. നന്ദിനി പറയാണ്, ഒന്ന് ഇറങ്ങി പോകാമോ? ഈ നിൽപ്പ് ഇവിടെ നിൽക്കുന്നതിനേക്കാൾ ഭാരമാണ് നിങ്ങൾ രണ്ടുപേരും എന്റെ മുന്നിൽ ഇവിടെ നിൽക്കുന്നത്. കിട്ടുന്ന ശിക്ഷ ഞാൻ അനുഭവിച്ചോളാം, ബാക്കി എന്റെ കുടുംബവും. നിങ്ങളിപ്പോൾ ഇവിടെ നിന്നും ഇറങ്ങിപ്പോണം, അല്ലെങ്കിൽ നിങ്ങളെ ഇവിടെ നിന്നും ഇറക്കിവിടാൻ പോലീസിനോട് എനിക്ക് പറയേണ്ടി വരും. അപ്പോൾ പത്മം പറയുന്നത്, കേട്ടല്ലോ, അച്ഛനും മോനും ഇനി ഇറങ്ങാൻ നോക്ക്, ഇവളുടെ അധ്യായം ഇവിടെ അവസാനിച്ചു, എന്നേക്കുമായിട്ട് അവസാനിച്ചു എന്ന് പറഞ്ഞ് പത്മ അവിടെ നിന്നും ഇറങ്ങിപ്പോവാണ്. ശേഷം സൂര്യയും യതീന്ദ്ര സാറും അവളെ നോക്കി നിൽക്കുന്നുണ്ട്. നന്ദിനി ആട്ടെ സെല്ലിന്റെ അടുത്ത് നിന്നും അപ്പുറത്തേക്ക് മാറി നിൽക്കുകയാണ്. എന്നിട്ട് കരഞ്ഞുകൊണ്ട് അവിടെ നിലത്ത് വീഴുകയാണ് കേട്ടോ. ഇതെല്ലാം ദയനീയമായി നോക്കി നിൽക്കാൻ സൂര്യക്കും യതീന്ദ്ര സാറിനും പറ്റുന്നുള്ളൂ. അവസാനം അവരും അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തിറങ്ങിയ പത്മം കാർത്തികേയനോട് പറയുന്നുണ്ട്, ഞങ്ങൾ എന്തായാലും ഇവിടെ നിന്ന് പോവാണ്. ഈ നാണക്കേടിന്റെ പിന്നാലെ ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. അവൾ എന്തായാലും ഇനി എന്റെ വീട്ടിലേക്ക് തിരിച്ചു കയറില്ല.
പുറത്തിറങ്ങിയ സൂര്യ അച്ഛനോട് പറയുന്നുണ്ട്, അച്ഛാ ഇവിടെ അമ്മ ജയിച്ചു എന്നാണ് അമ്മക്ക് സ്വയം തോന്നുന്നത്. പക്ഷെ അച്ഛൻ നോക്കിക്കോ, ഇതിന് പകരം ഞാൻ 1000 അവസരങ്ങൾ ഉണ്ടാക്കിയെടുക്കും. അതുകണ്ട് ഞാൻ സന്തോഷിക്കുകയും ചെയ്യും, അമ്മ വിഷമിക്കുകയും ചെയ്യും. അപ്പോൾ യതീന്ദ്ര സാർ പറയുന്നുണ്ട്, മോനെ ഇപ്പോൾ തമ്മിലടിക്കാനുള്ള സമയമല്ല, നമുക്ക് ഹൈക്കോടതിയിൽ ജാമ്യം എടുത്തേ പറ്റൂ, നമുക്ക് ഉടനെ പോകണം എന്ന് പറയാണ്. സൂര്യ ഞാൻ വരുന്നില്ല അച്ഛ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ യതീന്ദ്ര സാർ പറയുന്നുണ്ട്, മോനെ ഇവിടെ മറന്നുകൊണ്ട് പോരാനല്ല പറഞ്ഞു, തൽക്കാലം ഇവിടെ നിന്ന് പോയേ പറ്റൂ. എനിക്ക് പത്മയെ മറികടന്ന് ഒന്നും ചെയ്യാനാവില്ല, പക്ഷെ നിനക്ക് അത് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് നമ്മൾ പോയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ തിരിച്ചു വരും. നന്ദിനിയെ നമുക്ക് ഇവിടെ നിന്നും ഇറക്കേണ്ടേ എന്നൊക്കെ ചോദിക്കുക. അങ്ങനെ അവസാനം സൂര്യ സമ്മതിക്കുക കേട്ടോ. അങ്ങനെ യതീന്ദ്ര സാറും പത്മയും അവളുടെ വണ്ടിയിൽ പോവാണ്. സൂര്യ ആവട്ടെ അവന്റെ വണ്ടി എടുക്കാൻ കേട്ടോ. അങ്ങനെ എല്ലാവരും പോകുന്ന സമയത്ത് സുദേവൻ ഇതെല്ലാം കണ്ടു നിൽക്കാൻ, സാറേ സാറ് പോവുകയാണോ എന്ന് ചോദിക്കാട്ടെ സൂര്യയോട്. സൂര്യ പറയുന്നുണ്ട്, അച്ഛൻ വിഷമിക്കാൻ, നന്ദിനിയെ ഞാൻ എന്തായാലും പുറത്തിറക്കും, അതിന് വേണ്ടിയിട്ടാണ് ഈ പോക്ക് എന്ന് പറഞ്ഞിട്ട് പോവാൻ. ഇതെല്ലാം കാർത്തികേയൻ നോക്കി നിൽക്കുകയാണ്. കണ്ടില്ലേ, ഇപ്പോൾ എല്ലാവരും പോയി. ഒന്നുമില്ലെങ്കിലും നിങ്ങളുടെ മകൾ ഇത്രയും കാലം നല്ലൊരു വീട്ടിൽ താമസിച്ചില്ലേ, അവരെ നല്ല ഭക്ഷണം കഴിക്കാൻ അവൾക്കായില്ലേ. മാത്രവുമല്ല അവർ രണ്ടു പേർക്കിടയിലും എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ അംശം നിങ്ങളുടെ മകളുടെ വയറ്റിലുമുണ്ടാകും. ഇനി ശിഷ്ടകാലം പിഴച്ചു പറ്റിയ സന്തതിയെ കൊണ്ട് അച്ഛനും മകൾക്കും അവിടെ കഴിയാം, എന്തേ എന്നൊക്കെ ചോദിച്ച് കളിയാക്കി ചിരിക്കണ്ടോ. എല്ലാം കേട്ട് സുദേവൻ അവിടെ നിന്നും കരയാണ്. പിന്നീട് കാണിക്കുന്നത് യതീന്ദ്ര സാറും പത്മയും വണ്ടിയിൽ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. പത്മയാട്ടെ നല്ല ഹാപ്പിയാണ് കേട്ടോ. അവൾ പുറത്തുള്ള കാഴ്ചകളൊക്കെ ആസ്വദിക്കുകയാണ്. അതേസമയം അവളുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത് കാർത്തികേയനായിരുന്നു. ഏട്ടത്തി ഒരു സന്തോഷ വാർത്തയുണ്ട്, ആ മൂർത്തി സാറിന്റെ മകൻ കിരൺ അവൻ മരണപ്പെട്ടു എന്ന് പറയാണ്. അയാണോ എന്ന് സന്തോഷത്തോട് ചോദിക്കുകയാണ്. അതേ ഏട്ടത്തി, എന്തായാലും ഇനി അവളുടെ കാര്യം കഷ്ടം തന്നെയാണ്. പുറത്ത് വെച്ച് അവളെ കുടുംബത്തെ തീർക്കാൻ വേണ്ടിയിട്ട് മൂർത്തി സാർ മിക്കവാറും എന്നെ തന്നെയായിരിക്കും ആ കൊട്ടേഷൻ ഏൽപ്പിക്കുന്നത്. എല്ലാ കർമ്മവും ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഏട്ടത്തിയെ വിളിക്കാം. എന്തായാലും ഇപ്പോൾ ഏട്ടത്തി ഈ വിവരം ആരോടും പറയണ്ട, ഞാൻ പറയുന്നത് അങ്ങ് കേട്ടാൽ മതി എന്ന് പറയാൻ ട്ടോ. അങ്ങനെ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ്. ശേഷം കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനിലാണ്. SI കോൺസ്റ്റബിളിനോട് പറയുന്നുണ്ട്, അവളെ ഇങ്ങ് കൊണ്ടുവാ. അങ്ങനെ നന്ദിനിയെ അദ്ദേഹത്തിന്റെ മുന്നിൽ ഹാജരാക്കുകയാണ്. നിന്റെ ഭർത്താവും അവന്റെ അച്ഛനും വന്നപ്പോൾ എന്നോട് ഒരു കാര്യം ചോദിച്ചു, എന്താണ് നന്ദിനിയുടെ പേരിൽ കേസ് ചാർജ് ചെയ്യാത്തത് എന്ന്. എന്തായാലും ഇപ്പൊ ഞാൻ നിന്റെ പേരിൽ കേസ് ചാർത്താൻ പോവുകയാണ്, FIR എഴുതാനും പോവുകയാണ്. എങ്ങനെയാണെന്ന് നിനക്ക് കേൾക്കണ്ടേ? അത് മറ്റുമൊന്നുമല്ല, ഇപ്പോൾ നീ ഒരു കൊലപാതകിയാണ്. അതായത് ആ മൂർത്തി സാറിന്റെ മകൻ കിരണില്ലേ, അവൻ കൊല്ലപ്പെട്ടു എന്ന് പറയാണ്. ഇത് കേട്ടത് നന്ദിനി ആകെ ഷോക്കാവാണ്. അനിയത്തിയെ കയറി പിടിച്ചു എന്ന നിസാര കാര്യത്തിന് നീ അവന്റെ പിന്നാലെ ഓടുന്നതും കാവിലുള്ള ചുറ്റുവിളകെടുത്ത് അവനെ തലക്കടിച്ച് അവനെ വകവരുത്തി. ഇത്രയും പോരെ FIR-ഇടാൻ? നിനക്കെന്തായാലും ശിഷ്ടകാലം ഈ ജയിലിൽ കഴിയാനുള്ള എല്ലാവിധ വകുപ്പുകളും ആയിട്ടുണ്ട്. എന്നെ ഈ യൂണിഫോമിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത അന്ന് മുതൽ ഞാൻ നാണം കെട്ടും അല്ലാതെയും ഇത് നേടിയെടുക്കാൻ വേണ്ടി പല വഴികളും താണ്ടിയിട്ടുണ്ട്. അന്നൊക്കെ ഓരോ ചുവട് വെക്കുമ്പോൾ എൻ്റെ മനസ്സിൽ നീയായിരുന്നു. എന്നെങ്കിലും ഒരിക്കൽ നിന്നെ എൻ്റെ കയ്യിൽ കിട്ടും എന്ന് തന്നെയായിരുന്നു എൻ്റെ പ്രാർത്ഥന. ഇപ്പോൾ അതുപോലെ തന്നെ സംഭവിച്ചിരിക്കുന്നു. എന്തായാലും ഞാൻ സർവീസിൽ തിരിച്ചു കയറിയ സമയം കൊള്ളാം. പിന്നെ തെളിവെടുപ്പിനായിട്ട് എന്ന പേരിൽ നിന്റെ വീട്ടിലേക്കും കാവിലേക്കും ആ മൂർത്തിയുടെ വീട്ടിലേക്കുമൊക്കെ ഞാൻ നിന്നെ കൊണ്ടുപോകും. ആ സമയത്ത് പൊതുവെ കുറ്റവാളിയെ കൊണ്ടുപോകുമ്പോൾ പോലീസ് ആളുകൾ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് കവചമായി നിൽക്കും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. അവനെ ഞങ്ങൾക്ക് വിട്ടുതാ സാറേ, ഞങ്ങൾ കൈകാര്യം ചെയ്തോളാം എന്നൊക്കെ ആളുകൾ നിന്നെ കാണുമ്പോൾ നിലവിളിച്ച് പറയും. ആ സമയത്ത് മൂർത്തി സാറിന്റെ ഗുണ്ടകളും ഉണ്ടാകും. അവരുടെ മുന്നിൽ ഞാനങ്ങ് കണ്ണടക്കും. അവർ നിന്നെ നന്നായിട്ടങ്ങ് പെരുമാറിക്കോളും. ശേഷം നിന്റെ ജീവൻ നഷ്ടപ്പെടുന്നതിന് മുൻപ് ഞാൻ നിന്നെ രക്ഷിക്കും. എന്നിട്ട് നിന്നെ കോടതിയിൽ കയറ്റും. എങ്കിലല്ലേ ഞാൻ ഉദ്ദേശിച്ച ശിക്ഷ നിനക്ക് വാങ്ങിത്തരാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നടക്കാൻ പോകുന്നത്. ഇങ്ങനെ പറഞ്ഞിട്ട് അദ്ദേഹം ബെല്ലടിക്കുകയാണ്. അപ്പോൾ കോൺസ്റ്റബിൾ അവിടെ വരുന്നുണ്ട്. ഇനി എന്തായാലും ഇവളുടെ FIR, ഇവളുടെ മരണത്തിലേക്കുള്ള ആ ലെറ്റർ നമുക്കങ്ങ് എഴുതാം എന്ന് പറയാൻ. അങ്ങനെ അദ്ദേഹം ഒരു പെന്നും കടലാസുമായിട്ട് വരികയാണ്. ഇദ്ദേഹം കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയും ചെയ്യാൻ കേട്ടോ. ശേഷം നന്ദിനിയെ വീണ്ടും സെല്ലിലേക്ക് അയക്കുകയാണ്. എല്ലാം കേട്ട് നന്ദിനി ആകെ വിഷമിച്ച് സർവ്വ പ്രതീക്ഷയും നഷ്ടപ്പെട്ട് അവിടെ ഇരിക്കുകയാണ്. അങ്ങനെ യതീന്ദ്ര സാറും പത്മയും അവരുടെ വീട്ടിലേക്ക് തിരിച്ചെത്തുകയാണ്. ആ സമയത്ത് ഇന്ദ്രജയും വേദയും പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. എന്തായി അമ്മേ കാര്യങ്ങൾ, എന്തായി നന്ദിനിയുടെ അവസ്ഥ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ പത്മ നേരെ പോയിട്ട് സോഫയിലിരിക്കുകയാണ്. പിന്നാലെ തന്നെ അവരെത്തുന്നുണ്ട്. എന്താവാൻ, എനിക്ക് സന്തോഷം കിട്ടിയ ദിവസമാണിന്ന്. ആ സെല്ലിനകത്ത് അവളുടെ നിൽപ്പുണ്ടല്ലോ, അത് നിങ്ങളൊക്കെ കാണണമായിരുന്നു. ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ എൻ്റെ മകനെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായിട്ട് അവൾ പോയി. ഇതെനിക്ക് ആഘോഷിക്കണം. എൻ്റെ ഫ്രണ്ട്സിനെയും എല്ലാവരെയും വിളിച്ച് എനിക്ക് അഭിമാനത്തോടെ തല ഉയർത്തി നിൽക്കണം. അവർക്കെല്ലാം ഒരു പാർട്ടി തന്നെ ഞാൻ കൊടുക്കും. കാരണം അത്രക്കും ഞാൻ സൊസൈറ്റിക്ക് മുന്നിൽ തല താഴ്ത്തി നിന്ന ഇതുവരേക്കും ജീവിച്ചത്. ഇനി എനിക്ക് അന്തസ്സോട് തല ഉയർത്തി തന്നെ ജീവിക്കും. അടുത്ത കാലത്തൊന്നും ഞാൻ ഇത്രയും ഏറെ സന്തോഷിച്ചിട്ടില്ല. അത്രക്കും സന്തോഷം എൻ്റെ ഉള്ളിൽ കിടപ്പുണ്ട് എന്നൊക്കെ പറയാണ്. ഇത് കേൾക്കുമ്പോൾ ഇന്ദ്രജക്കും വേദക്കും എന്തോ അത്ര വലിയ സന്തോഷമൊന്നും തോന്നിയില്ല. അവരുടെ മനസ്സിൽ നന്ദിനി ഈ വീട്ടിൽ വേണമായിരുന്നു. പക്ഷെ ഇനി അങ്ങനെ ഉണ്ടാകില്ലല്ലോ എന്നറിഞ്ഞപ്പോൾ അവർക്കും വിഷമം തോന്നി. അകത്തേക്ക് പോയ യതീന്ദ്രൻ സാറ് ആരൊക്കെയോ ആയിട്ട് ഫോൺ കോൾ സംസാരിക്കുകയാണ്. അതേസമയം പോലീസ് സ്റ്റേഷൻ കാണിക്കുന്നുണ്ട്. അവിടെ SIയെ കാണാൻ വേണ്ടിയിട്ട് DGP എത്തുകയാണ് കേട്ടോ. അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ആ സെല്ലിലുള്ള പെൺകുട്ടിയെ ഇങ്ങ് പുറത്തേക്ക് കൊണ്ടുവാ. അങ്ങനെ കോൺസ്റ്റബിൾ പോയിട്ട് പുറത്തേക്ക് കൊണ്ടുവരികയാണ്. എന്താണ് ഇവരുടെ പേരിലുള്ള കുറ്റം, നിങ്ങൾ കേസ് ചാർത്തിയിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ SI പറയുന്നുണ്ട്, സർ അത് കൊലപാതക കുറ്റമാണ്, ചാർജ് ഷീറ്റ് ഞങ്ങൾ തയ്യാറാക്കുന്നതേ ഉള്ളൂ സർ. ഇന്നാണ് ആ പയ്യൻ കൊല്ലപ്പെട്ടത്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഇന്നലെ രാത്രി മുതൽ നിങ്ങൾ ഇവളെ ലോക്കപ്പിൽ ആക്കിയിട്ടില്ല, ഇതുവരേക്കും നിങ്ങൾ ഇവരുടെ മേലുള്ള കേസ് എന്താണ് എന്നുള്ളത് രേഖയിൽ ഉൾപ്പെടുത്തിയിട്ടില്ലല്ലോ, എന്തുകൊണ്ടാണ് ഇത്രയും വൈകിയത്? ഇതിനൊക്കെ എനിക്ക് നടപടി എടുക്കേണ്ടി വരും. ഒരു പ്രാവശ്യം സസ്പെൻഷനിൽ പോയിട്ട് പിന്നീട് തിരിച്ചു കയറിയത് എങ്ങനെയാണെന്നൊക്കെ തനിക്ക് നന്നായിട്ട് അറിയാമല്ലോ. അതുകൊണ്ട് വീണ്ടും അത് ഇരന്ന് വാങ്ങിക്കരുത്. എത്രയും പെട്ടെന്ന് തന്നെ FIR ഇട്ട് ഇവളെ കോടതിയിൽ ഹാജരാക്കുകയാണ് വേണ്ടത്. പറഞ്ഞത് കേട്ടല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ SI, അതെ സർ, ഞാൻ ഉടൻ തന്നെ അതിനുള്ള നടപടികൾ സ്വീകരിച്ചോളാം എന്ന് പറയാണ്. അതേസമയം സൂര്യ അവന്റെ വീട്ടിൽ തിരികെ എത്തുകയാണ് കേട്ടോ. വളരെ വിഷമത്തോടെ അവൻ കാറിൽ നിന്നും ഇറങ്ങുകയാണ്. ആ സമയത്ത് പത്മം സുമയോട് പറയുന്നുണ്ട്, സുമ നീ പോയിട്ട് ആരതിയെല്ലാം റെഡിയാക്കി കൊണ്ടുവാ. എന്നിട്ട് പത്മ അവിടെ നിന്നും എഴുന്നേറ്റ് മുറ്റത്തേക്ക് ഇറങ്ങാം. കൂടെ തന്നെ വേദയും ഇന്ദ്രജയും യതീന്ദ്ര സാറും ഉണ്ടായിരുന്നു. വന്നു കയറുന്ന സൂര്യയോട് പറയുന്നുണ്ട്, സൂര്യ നിന്നോട് എനിക്കിപ്പോൾ യാതൊരു ദേഷ്യവുമില്ല. എനിക്ക് നിന്നോട് ആകെ ദേഷ്യമുണ്ടായത് നീ ആ വേലക്കാരി പെണ്ണിന്റെ കഴുത്തിൽ താലി കെട്ടിയത് കൊണ്ടാണ്. എനിക്കൊരിക്കലും അവളെ നിന്റെ ഭാര്യയായിട്ട് കാണാൻ കഴിയില്ലായിരുന്നു. അത് തന്നെയായിരുന്നു എന്റെ പ്രശ്നം. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് ദേഷ്യം കാണിച്ചത്. ഇനി മുതൽ എനിക്ക് നിന്നോട് യാതൊരു ദേഷ്യവുമില്ല. ഇപ്പോൾ എന്റെ മുന്നിൽ നിൽക്കുന്നത് ആ പഴയ എന്റെ മോൻ സൂര്യയാണ്. അതുകൊണ്ട് കഴിഞ്ഞതെല്ലാം മറന്ന് നമുക്ക് നമ്മുടെ കുടുംബവുമായിട്ട് പഴയതുപോലെ തന്നെ ജീവിക്കാം. ആ വേലക്കാരി പെണ്ണ് അവൾ പോട്ടെ, അവളുടെ ജീവിതം ഇനി ആ അഴിക്കുള്ളിൽ തന്നെയാണ്. ഇനി അതും ആലോചിച്ച് അതിന്റെ പിന്നാലെ എന്റെ മോൻ ഓടരുത്. സുമ അതെങ്ങെടുക്ക് എന്ന് പറയാണ്. അങ്ങനെ സുമ ആരതിയുമായി കൊണ്ടുവരികയാണ്. പത്മം അത് വാങ്ങി സൂര്യയെ ആരതി ഒഴിഞ്ഞ് അകത്തേക്കാരൻ പറയാണ്. ഇതെല്ലാം കണ്ട് സഹിച്ചു നിൽക്കുന്ന സൂര്യക്ക് ദേഷ്യം വരികയാണ്. അമ്മയുടെ പേരിൽ ദേഷ്യം തീർക്കാനുള്ള ഒരു അവസരത്തിന് വേണ്ടിയിട്ട് അവൻ കാത്തിരിക്കുകയാണ്.